ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ 2 ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുറത്ത് പോവാണ്, കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. മോക്ക് സ്കൂളിലോട്ടുള്ള വാട്ടർ ബോട്ടിലൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ ഒറ്റക്കാണ് കേട്ടോ പോകുന്നത്. മോക്ക് സ്കൂളിലോട്ട് കുറച്ച് സാധനങ്ങളും പിന്നെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ കൂടെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ പോയത് മോക്കൊരു വാട്ടർ ബോട്ടിൽ നോക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ സ്നാക്ക് ബോക്സ് കണ്ടപ്പോൾ അതൊന്ന് നോക്കിട്ടോ. ഒരു സ്നാക്ക് ബോക്സും വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം കയ്യാറായി, അപ്പോൾ പിന്നെ വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ളതിലായിരുന്നു. ഏതായാലും നോക്കിയിട്ടുള്ളൂ, വാങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല. അതേപോലെ വാട്ടർ ബോട്ടിലും കിട്ടിയില്ല കേട്ടോ. ഞാൻ വിചാരിച്ച വാട്ടർ ബോട്ടിൽ കിട്ടിയില്ല. ഇപ്പോൾ പിന്നെ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ ആദ്യം ഇറക്കിയ ആ ഒരു സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ വേറൊരു മോഡലാണ് വിചാരിച്ചിരുന്നത്, അത് കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവിടെയുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കിട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ മോക്ക് വേണ്ട കുറച്ച് മുടിമ കെട്ടാനുള്ള അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് സ്റ്റേഷനറി സാധനങ്ങളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒരു കട്ടിംഗ് ബോർഡ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പിന്നെ ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല. എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ വാങ്ങാമെന്ന് കരുതി. പിന്നെ അടുക്കളയിലോട്ട് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. സ്പൂണ് ക്ലീനാക്കാൻ വേണ്ട അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ പാത്രങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു, വാങ്ങിയിട്ടുണ്ടായില്ല. പിന്നെന്താ, പിന്നെ കുക്കിങ്ങിന് വേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി വാങ്ങിയിട്ട് ഞാൻ പോന്നു കേട്ടോ. പിന്നെ ബാക്കി എനിക്കന്ന് എടുക്കാൻ പറ്റില്ല, ഞാൻ ആ സാധനങ്ങളൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു, അന്ന് അത് എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഇതൊരു ദിവസം ഞാൻ ഇത് പൊതിച്ചോറ് ഉണ്ടാക്കണമെന്ന് കരുതിയിട്ട് അതുണ്ടാക്കണ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ടോ കരുതുന്നു ഉണ്ടാക്കണമെന്ന്. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ പിന്നെ ഉണ്ടാക്കലുണ്ടാവില്ലല്ലോ കരുതിയിട്ട് ഞാൻ ഇന്ന് ഏതായാലും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നതാട്ടോ. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കലെന്ന് ഞാൻ യൂട്യൂബിലൊന്നും നോക്കിയിട്ടൊന്നും ഉണ്ടായില്ല. കാരണം ഇങ്ങനെ പൊതിച്ചോറൊക്കെ കുറേ കുറേ കണ്ടിട്ടുണ്ടെങ്കിലും ഇതെങ്ങനെ വായന്റെ എങ്ങനെയാണ് ഇങ്ങനെ വാട്ടിയെടുക്കുക അങ്ങനെ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വാട്ടിയതാണ്. എല്ലാ ഫുഡൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്കങ്ങനെ ഉണ്ടാക്കണം എന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ ഏതായാലും ഉള്ള ഫുഡ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി. പിന്നെ യൂട്യൂബൊന്നും നോക്കാൻ നിന്നിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ ഏതായാലും ഞാൻ വായന്റെ ഇല വാട്ടിയപ്പോൾ അത് കുറച്ചധികം ഒന്ന് വാടിപ്പോയിട്ടോ. ഒന്നും വലിയ പ്രശ്നം ഉണ്ടായില്ല. ഞാൻ 2 പൊതിച്ചോറായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഇത് നല്ലോണം വാടിപ്പോയി. എന്നാലും ഞാനതിലുണ്ടാക്കി കേട്ടോ. ഞാനിത് ഇതുവരെ കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്കെന്നെ അറിയില്ല കേട്ടോ. കാരണം എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പക്ഷെ ഞാൻ എല്ലാ വീഡിയോസും ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടാക്കണമെന്ന് ഇങ്ങനെ കരുതാറുണ്ട് കേട്ടോ. പിന്നെ മടികൊണ്ട് അങ്ങനെ ഉണ്ടാക്കാറൊന്നും ഉണ്ടായില്ല. ഏതായാലും ഇന്ന് വായന്റെ ഇലയൊക്കെ കൊണ്ടുവന്ന് ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. പിന്നെ ഇത് എങ്ങനെയൊക്കെയാണ് വെച്ച് കൊടുക്കുകയെന്ന് അറിയില്ല. പിന്നെ ചമ്മന്തിയൊക്കെ ഇങ്ങനെ ഉരുളാക്കി കണ്ടൊക്കെ വെച്ച് കൊടുക്കുന്നത് കാണാം. പക്ഷേ എന്റെ ചമ്മന്തി കുറച്ച് സുർക്കേറി, അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാൻ അങ്ങനെ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടാണ് ചെയ്തത് കേട്ടോ. ആദ്യം ഞാൻ മുട്ട തന്നെ പൊരിക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഓർമ്മ തന്നെ ഉണ്ടായിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ വേഗം അത് പൊരിച്ചെടുത്തു കേട്ടോ.
അങ്ങനെ ഏതായാലും ഞാൻ ആദ്യം എനിക്ക് തോന്നിയതൊക്കെ അങ്ങനെ വെച്ചിട്ടോ. പിന്നെയാണ് ഓർമ്മ വന്നത് കറിയും കൂടി ഒഴിക്കാണ്ടല്ലോ എന്ന്. അപ്പോൾ അത് കറി അതിന്റെ മേലെ ഒഴിക്കാന്നുള്ള രീതിക്ക് പിന്നെ ഈ വെച്ചതൊക്കെ പിന്നെ എടുത്തിട്ട് പിന്നെ കറി ഒഴിച്ചിട്ടാട്ടോ പിന്നെ ബാക്കിയുള്ളതൊക്കെ വെച്ചത്. അങ്ങനെ ഏതായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാനൊരു പൊതിച്ചോറ് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. പിന്നെ വലിയ പേടി ഇത് പൊതിഞ്ഞെടുക്കുമ്പോൾ കീറിപ്പോകുന്നുള്ളതായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ കരുതിയ പോലെ ഒന്നുമല്ല, പൊതിയാൻ നല്ല ഈസി ആയിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യത്തെ പൊതിച്ചോറ് റെഡിയാക്കി എടുത്തിട്ട് ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ, ഞാനും ഇക്കയും ഉള്ളൂ. അപ്പം മക്കൾക്കും പിന്നെ സ്കൂളിലോട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ ഇതുണ്ടാക്കിയിട്ടും കാര്യമില്ല, അവർ കഴിക്കൂല കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ളതൊന്നും അവർക്ക് പറ്റില്ല. അപ്പോൾ അവർക്ക് ഉണ്ടാക്കിയിട്ടുമില്ല, എനിക്കും ഇക്കാക്കും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇക്കാക്കും അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ളതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയത് ഇക്കാക്ക് വേണ്ടിയിട്ടാട്ടോ. അതാണ് ഇതിൽ കുറച്ചധികം ചോറ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുക കേട്ടോ. അതിൻ്റെ വായൻ്റെ ഇല എൻ്റെ അടുത്തുനിന്ന് കീറിപ്പോയിട്ടോ. അത് ഞാൻ അതിൻ്റെ ബാക്കിൽ ആ തണ്ടൊന്ന് മുറിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്, പക്ഷേ അത് കീറി. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് അതങ്ങനെ വെച്ചിട്ടോ. ഏതായാലും എനിക്കല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് ചോറും ബാക്കി കറിയും കൂട്ടാനും ഒക്കെ ആക്കി റെഡിയാക്കി എടുത്തിട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ വീട്ടിലെ ബാക്കിയുള്ള പണികളൊക്കെ തീർത്ത് വേഗം കുളിച്ച് വന്നിട്ട് എൻ്റെ പൊതിച്ചോറ് കഴിച്ചിട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ പൊതിച്ചോറ്. സംഭവം അടിപൊളിയാട്ടോ. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാനിത് ഈ പൊതിച്ചോറ് ഇങ്ങനെ എടുത്ത് തുറന്ന് നോക്കിയപ്പോൾ അതങ്ങനെ നനവ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടായതെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് ഇതേപോലെ ഉണ്ടായത്. പക്ഷേ ഈ ഒരു പൊതിച്ചോറിനുള്ള കേട്ടോ, മറ്റേതിൽ ഇക്കാക്കെടുത്ത് വെച്ചതിന് അങ്ങനെ പ്രശ്നം ഉണ്ടായില്ല, ഇതിന് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും ചോറിലും അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇങ്ങനെ പേപ്പറും കാര്യമൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ പൊതിച്ചോറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.